Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇതപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളോട് കൂടിയാണ് കേട്ടോ ഈ ഒരു ദിവസത്തെ ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ രാവിലെ തലേന്ന് 2-3 ദിവസം മുന്നേ വാങ്ങി വെച്ചിട്ടുള്ള പഴം ഉണ്ടായിന്, അതിങ്ങനെ കറുത്ത കളറായി വരിക. അപ്പോൾ പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് രാവിലത്തെ കാലിച്ചായക്ക് പുഴുങ്ങുകയാണ്. അപ്പോൾ ഡെയിലി ഓരോ കോഴിമുട്ട പുഴുങ്ങി കഴിക്കലുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കഴിക്കാം കേട്ടോ നമുക്ക് വേണമെങ്കിൽ. പിന്നെ ഇതാ ഗ്രീൻ പീസ് കുറച്ച് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ അതുപോലെ ഇന്നൊരു വെറൈറ്റി മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെറൈറ്റി വെച്ചാൽ കുറച്ച് ചെറിയൊരു മാറ്റം. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. വീഡിയോയിൽ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ രാവിലെ കാലിച്ചായക്ക് കോഴിമുട്ട എടുക്കാത്തത് ഇന്നിപ്പോൾ മുട്ട റോസ്റ്റിന് വേണമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ കാലിച്ചായ എന്ന് പറയാൻ ചില സമയത്ത് ചായ കുടിക്കും, ചിലപ്പം ഈ ഹോർലിക്സിൻ്റെ പാക്കറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അത് കലക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹോർലിക്സിൻ്റെ പാക്കറ്റും പാലൊക്കെ എപ്പോഴും നമ്മൾ വീട്ടിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വേഗം അത് കൊടുക്കാം. ഇനിയിപ്പോൾ ചായക്ക് കടിയില്ലെങ്കിൽ പോലും പെട്ടെന്ന് കയറി ഇറങ്ങുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് കടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ കൊടുക്കാൻ ഒരു മടിയായിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ എടുത്തേക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു പാക്കറ്റ് ഹോർലിക്സ് ഒക്കെ കലക്കി കൊടുത്താൽ നമുക്ക് കടിയില്ലെങ്കിലും വലിയ ഒരു ഇതില്ലാതെ ഒരു മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ പാലും ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ വേഗം എന്താ ചെയ്യുക, അങ്ങനെ അതേപോലെ ആളുകൾ വരികയാണെങ്കിൽ ഈ കട്ടൻ ചായയും കൊടുക്കും. പിന്നെ അതേപോലെ ഏലക്കാട്ട കട്ടൻ ചായ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കാരക്ക ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഇക്കാക്ക് അത് വലിയ കാര്യമായതുകൊണ്ട് അങ്ങനെ അതുണ്ടാവും കേട്ടോ. അപ്പോൾ അതും കട്ടൻ ചായയും രണ്ട് മൂന്നല്ല ഒരു പ്ലേറ്റിൽ കാരക്കയും കൂടി വെച്ച് കൊടുത്താൽ നല്ലതാണ്. പിന്നെ എന്താ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം കേട്ടോ. അപ്പോൾ അത് പാനിൽ ചൂടായി പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതാ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോൾ ചെറിയ പീസ് ഈ വെളുത്തുള്ളിയിൽ ഒരു 3-4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് വരും എന്നാണ് നമ്മളൊരു വിശ്വാസം. പിന്നെ അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതാ 3 അടുപ്പും കത്തിക്കുന്നുണ്ട്. ആ നടുവിലടുപ്പ് സാധാരണ ഞാൻ ഉപയോഗിക്കലില്ല, അതിലാണ് ആ ഗ്രീൻ പീസ് പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിയും മുട്ട റോസ്റ്റും അല്ലെങ്കിൽ വെള്ളപ്പും മുട്ട റോസ്റ്റും അത് നല്ല മാച്ചാണല്ലോ. പിന്നെ അതുകൊണ്ട് ഞാനിതാ പത്തിരിയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തതിനോണ്ട് രാവിലത്തെ ചായൻ്റെ കടി ഡെയിലി ഒരേപോലെയാണ് അധികം ഉണ്ടാക്കൽ. ഒന്നുകിൽ ചപ്പാത്തി, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ കൈപ്പത്തിരി, അങ്ങനത്തെ ഒക്കെയാണ്. വെള്ളപ്പം, പിന്നെ അതേപോലെ ഇഡ്ഡലി, ദോശ ഒന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. വല്ലപ്പോഴും ഉണ്ടാക്കുകയുള്ളൂ. മറ്റേതാകുമ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ ഓരോ ദിവസം മാറി മാറിയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇക്കാക്കൊക്കെ ഇഷ്ടം പിന്നെ ചപ്പാത്തിയും പിന്നെ അല്ലെങ്കിൽ ആ കൈപ്പത്തിരി ഉണ്ടല്ലോ പത്തിരിപ്പൊടി ഉണ്ട് അതുമാണ്. പിന്നെ അതാ അപ്പോഴേക്കും ഇതാ നല്ലോണം തക്കാളിയൊക്കെ വാടി വന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എരിവിനാണത്. പിന്നെ അതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കും കേട്ടോ. ഒരുപാട് ഉണ്ടാക്കി വെക്കില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ അത് ഇതാണ്, എന്താ പറയുക, ഒരു മണം ഒരു വലിയ പ്രശ്നം ആണ്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഗ്രീൻ പീസ് ഒന്ന് കുറച്ചെടുക്കുക. ഒരുപാട് ഗ്രീൻ പീസ് ചേർത്താൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച്, അങ്ങനെ കുറച്ച് മാത്രമാണ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഉപ്പ് ഇട്ടില്ല കേട്ടോ. അതിൽ ഉപ്പിട്ടിട്ട് ഫസ്റ്റ് തന്നെ വേവിക്കുമ്പോൾ ഗ്രീൻ പീസ് അങ്ങനെ വലിയ രീതിയിലൊന്നും വെന്ത് വരില്ല. അപ്പോൾ അതുകൊണ്ട് അതിട്ട് അത് പിന്നെ ഇതിലേക്കാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട മുറിച്ചിട്ടാണ്. അപ്പോൾ മുറിച്ചത് ആകെ രണ്ടെണ്ണം ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് കുഴപ്പമില്ലാത്തൊരു ഇതാണ്. പക്ഷേ ഡ്രൈ ആയിട്ടാണ് ഉണ്ടായിന്. കുറച്ചും കൂടി ഒരു ഗ്രേവി പോലെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതിയാവും. രാവിലെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇക്കാക്ക പോകും കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചായയും പത്തിരിയും മുട്ട റോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒന്ന് ഇതാക്കുക കേട്ടോ. അത് പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ സെറ്റാക്കി എടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമല്ല, ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ്. വെയിലൊക്കെ ഉണ്ടായിന് മുറ്റത്ത്. അപ്പം ഇനി അന്ന് തന്നെ ആക്കണില്ല, പിറ്റേന്ന് ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷമാണ് പാത്രത്തിലേക്ക് ആക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒന്ന് രണ്ട് ആളുകൾ കേട്ടോ, ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞ് ഈ ഭർത്താവിന് ഒരു വലിയൊരു സ്നേഹമില്ലാത്ത പോലാണ്, എപ്പോഴും ദേഷ്യം പിടിച്ചും കൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ ഓരോ ദേഷ്യം പിടിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം പിടിക്കൂലേ. അപ്പോൾ ഓരോ ഒന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടെണ്ണം പറയും, ഓരോ രണ്ടെണ്ണം പറയുമ്പോൾ നമ്മൾ മൂന്നെണ്ണം പറയും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പ്രായമുള്ളവർ പറയില്ലേ, രണ്ട് കൈ മുട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ എന്താ ചെയ്യുക, ഒരു ഭയങ്കര ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയമാണെങ്കിൽ നമ്മളൊന്ന് തണുപ്പിക്കുന്ന രീതിയിൽ, നമ്മൾ ഓലെ ഒരു പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാതെ നിൽക്കുക. നമുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങോട്ട് പറയാനുണ്ടാവില്ല, ഓല് പറയുന്ന അതേ രീതി തന്നെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ആ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാൻ മുതിരരുത്. കാരണം നമുക്കും പ്രഷർ കൂടും, ഓൽക്കും പ്രഷർ കൂടും. നമ്മൾ എന്താണോ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവർക്കേറ്റ് മനസ്സിലാവുകയില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു രാവിലെ ദേഷ്യം പിടിച്ചല്ല, ഉച്ചക്ക് ദേഷ്യം പിടിച്ച്, വൈകുന്നേരം ദേഷ്യം പിടിച്ച്, പിറ്റേന്നേക്ക്, അല്ലെങ്കിൽ രാവിലെ ദേഷ്യം പിടിച്ചാൽ ഉച്ച ആകുമ്പോഴത്തേക്ക് അത് തണയുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളടുത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് പറയുക, പറഞ്ഞു കൊടുക്കുക, നല്ല സൗമ്യതയെ പറയുക. ദേഷ്യം പിടിച്ച് പറയുമ്പോൾ അവർക്ക് എന്തായാലും മനസ്സിലാവില്ല. ഭയങ്കര എന്താ പറയുക, സങ്കീർണമായ പ്രശ്നങ്ങൾ അയിമന്നേക്ക് ചിലപ്പോൾ തുടങ്ങുക. ഒന്നാമത്തെ കാര്യം, നമ്മളെ വീട്ടിൽ നമ്മളിങ്ങനെ കച്ചറ കൂടുമ്പോൾ അത് കേട്ടാണ് നമ്മളെ മക്കൾ വലുതാകുക. അപ്പോൾ ആ മക്കളെ മൈൻഡിൽ നമ്മളെ ഉമ്മയും ബാപ്പയും ഒരു സ്നേഹമില്ലാത്തവരാണ്, ഓലെപ്പോഴും അടി കൂടുന്നോലാണ് എന്നുള്ളൊരു ചിന്ത ഓലുണ്ടാവും. അപ്പോൾ അവർ ഭാവിയിൽ അവരുടെ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോഴും അവർക്ക് ഈ ഒരു ഇതാ വരിക. നിരന്തരം പ്രശ്നം ഉണ്ടാകുന്ന വീട്ടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ വല്ലപ്പോഴൊക്കെ പ്രശ്നം ഉണ്ടാവാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ. പിന്നെ നല്ല രീതിയിൽ വെച്ചാൽ നല്ല സ്നേഹത്തിൽ നമ്മൾ ഓരോട് പെരുമാറുക. പിന്നെ അതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഭർത്താവ് നമ്മളോട് ഒരുപാട് സ്നേഹവും ഇഷ്ടവും വരാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നല്ല പോസിറ്റീവ് മൈൻഡും അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്തയും ആ ഒരു മുഖത്തോടു കൂടി തന്നെ നമ്മളെ വീട്ടിൽ പെരുമാറാൻ നിൽക്കുക. അത് ഭർത്താവിനോടായാലും മക്കളോടായാലും ഒക്കെ അതാണ് നല്ലത്. അവർ പറയുന്നത് കേൾക്കുമ്പോഴും അവരെന്നെ ചെയ്യുന്ന പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് തലപ്രാന്ത് പിടിക്കും. പക്ഷെ അതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ആണ് നമ്മൾ മക്കളുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും നിൽക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലുള്ള പ്രശ്നങ്ങളുള്ള ഒരു വീട്ടിൽ ഭാവിയിൽ കുട്ടികളുടെ മൈൻഡും കേടാവാനുള്ള സാഹചര്യമുണ്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികളെ കാര്യം അറിയാലോ, ഒന്നും നമ്മൾ പറയുന്ന രീതിയിലായിരിക്കില്ല അവർ ചെയ്യുക. നമ്മൾ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന മക്കളും അല്ല ഇന്നത്തെ കാലത്തുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ തന്നെ നമ്മളെ വീടിനെ ഒന്ന് ഒതുക്കി, എന്താ പറയുക, ഒതുക്കി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഭർത്താവിനോട് പെരുമാറേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു വൈകുന്നേരം പണി കഴിഞ്ഞ് ക്ഷീണിച്ചായിരിക്കും മിക്ക ആൾക്കാരും വരിക. ആ സമയത്ത് നമ്മളെ വീട്ടിൽ നമ്മളെ പ്രശ്നങ്ങളും നമ്മളെ ആവലാതികളും പറഞ്ഞിട്ട് അവരെ ബോറടിപ്പിക്കാതെ നിൽക്കുക. എപ്പോഴും നമ്മളെ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് തന്നെ ഓടിയെത്താനുള്ള ഒരു ടെൻഡൻസി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വന്ന പാടന്നെ നമ്മൾ കച്ചറയും അല്ലെങ്കിൽ പ്രശ്നങ്ങളും എന്താ പറയുക വല്ലാത്തൊരു മുഖഭാവത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്കത് അതിന് പറ്റൂല, നല്ല രീതിയിൽ പറ്റൂല. അപ്പോൾ അതുമല്ല, അപ്പോൾ അവർ വിചാരിക്കും, ഓ പണി കഴിഞ്ഞാലും ഇനിയിപ്പോൾ പുരയിലേക്ക് പോകണ്ടേ, എന്തിനാണ് ഇപ്പോൾ അവിടെ പോയിട്ട് ഓളെ കണ്ണും മുഖം കാണാനാണോ എന്നുള്ളൊരു ചിന്ത അവർക്ക് വരും. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ അവരോട് പെരുമാറുക. പിന്നെ അതേപോലെ വരുമ്പോഴേക്കും നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, അത് കഴിഞ്ഞ് വലിയ ബിരിയാണിയോ അങ്ങനെ ഒന്നും വേണ്ട, ഒരു ജസ്റ്റ് ചായക്കുള്ളൊരു കടി മാത്രം മതി. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടാവുമല്ലോ, അങ്ങനെ അതുണ്ടാക്കി വെക്കുക. പിന്നെ അതേപോലെ വീടെപ്പോഴും ഇവിടെ ഇക്കാക്ക വെച്ചാൽ ഈ വീട് വൃത്തികേടായാലും ഭ്രാന്ത് പിടിക്കും, അതാണ് മെയിൻ. അല്ലെങ്കിൽ ഈ സിങ്കിൽ രണ്ടോ മൂന്നോ പാത്രം തിന്നത് അവിടെ ഉണ്ടെങ്കിൽ അതും കാക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ എനിക്കറിയാലോ കാക്കൻ്റെ മൈൻഡ് എന്താണ്, കാക്കൻ്റെ സ്വഭാവം എന്താണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വീടൊക്കെ ക്ലീനാക്കി കൊണ്ട് തന്നെയാണ് അധികം ഉണ്ടാവല്. എന്നാലും വല്ലപ്പോഴൊക്കെ നമ്മളടുത്ത് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ അന്ന് ചീത്തയൊക്കെ കേൾക്കും. എന്നാലും നമുക്കറിയാലോ ഇതുകൊണ്ടായിരിക്കും എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ എനിക്കത് അത്ര വലിയ പ്രശ്നമായി തോന്നാറില്ല. പിന്നെ അതേപോലെ നമ്മൾ നല്ല വൃത്തിയിൽ നമ്മളെ ശരീരം നല്ല വൃത്തിയിൽ തന്നെ അവരുടെ അടുത്തേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ഒരു തിരിച്ച് വരുന്ന സമയത്ത് വൈകുന്നേരം. പിന്നെ അതേപോലെ നമ്മളെപ്പോഴും എന്താ ചെയ്യുക, ഉച്ചയാകുമ്പോൾ കുളിക്കുന്ന ഒരു ആൾക്കാരാണ്. ഒരു 12:30 ബാങ്ക് കൊടുക്കുമ്പോഴേക്കും കുളിച്ച് കയറുന്ന ആളുകളാണ് നമ്മൾ ഭൂരിഭാഗം പെണ്ണുങ്ങളും. അപ്പോൾ ആ ഒരു ഡ്രസ്സോട് കൂടിയിട്ട് തന്നെ ആയിരിക്കും നമ്മൾ രാത്രി കിടക്കുന്ന സ്ഥലത്തേക്കും ചെല്ലുക. അതാണ് നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടത്. പിന്നെ അതേപോലെ കിടക്കുന്നതിന് മുമ്പേ ബ്രഷ് ചെയ്യുക നല്ല രീതിയിൽ. അപ്പം നമ്മൾ എപ്പോഴും നല്ല വൃത്തിയുള്ളവരായിരിക്കുക. നമ്മളെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ നല്ല എന്താ പറയുക, എപ്പോഴും ഓർക്കൊരു സന്തോഷം അതേപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഇങ്ങോട്ടും കിട്ടണം, നമ്മൾ അങ്ങോട്ട് മാത്രം പോരാ, അതൊക്കെയാണ്. പക്ഷെ നമ്മൾ ആദ്യം അത് പറഞ്ഞു കൊടുത്താൽ ഇനി നമ്മളിഷ്ടങ്ങൾ എന്താണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക. ദേഷ്യം പിടിച്ചിട്ട് നിങ്ങളെപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ എന്നുള്ള ആ ഒരു മനോഭാവത്തിലല്ലാതെ നല്ല രീതിയിൽ ഓരോട് പെരുമാറുക. ഓരോട് സംസാരിച്ചിട്ട് നമ്മളെ പ്രശ്നങ്ങൾ ഓരോട് പറയുക. അത് ഏത് ഈ പണി കഴിഞ്ഞ് വരുമ്പോഴും അവർ പ്രഷർ പിടിച്ച് നിൽക്കുന്ന സമയത്തും അല്ല, അവർ നല്ല ഇതിൽ നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന സമയം ഉണ്ടാവുമല്ലോ നമ്മളോട്. ചക്കര ചേച്ചി എന്നാണ് എൻ്റെ ഒരു വാക്കിൽ ഞാൻ പറയൽ. നല്ല സ്നേഹത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പറയും അങ്ങനെയാണെന്ന്. അപ്പോൾ ആ ഒരു സമയം എന്തായാലും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. ദിവസത്തിലൊരു ദിവസം ഉണ്ടാവില്ലെങ്കിലും 3-4 ദിവസം കൂടുമ്പെങ്കിലും ഉണ്ടാവുമല്ലോ നല്ലൊരു ദിവസം, നല്ലൊരു സമയം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളവരെ ആണുങ്ങളെങ്ങനെയാണോ നമ്മളെ സമീപിക്കേണ്ടതെന്നുള്ള ആ ഒരു ചെറിയൊരു കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇവിടെ ഒന്നും പിന്നെ കാക്ക അങ്ങനെ രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എപ്പോഴും ഫ്രഷ് ആയിക്കൊണ്ട് തന്നെയാണ്. 3 വട്ടമൊക്കെ കുളിക്കുന്ന ആളാണ് കാക്ക. അതുകൊണ്ട് എനിക്കത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ സ്വയം ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, നമ്മളെ ഭർത്താവ് നമുക്ക് എന്താഗ്രഹവും നമുക്ക് സാധിപ്പിച്ചു തരും. അവരെ ഒരു നാക്കിനനുസരിച്ചിട്ട് നമ്മൾ നിൽക്കണം എന്നുള്ളൂ. ഓർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ സമയത്ത് നമ്മളെ ദേഷ്യമോ പ്രഷറോ നമ്മൾ ഓരിൽ തീർക്കും ചെയ്യരുത്. ഓരോട് അത് ഇത് അങ്ങോട്ട് മറിച്ച് മറിച്ച് എന്ന് പറയുകയും ചെയ്യരുത്. അപ്പോൾ അവർക്ക് ദേഷ്യം കൂടും. അപ്പോൾ നല്ല സമയം നോക്കിയിട്ട് നമ്മളെ കാര്യങ്ങൾ, നമ്മളെ ഇഷ്ടങ്ങൾ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് എനിക്കിഷ്ടം, അല്ല അങ്ങനെ ചെയ്താലാണ് എനിക്കിഷ്ടം, ഈ ഫുഡാണ് എനിക്കിഷ്ടം, ഈ ഡ്രസ്സാണ് എനിക്കിഷ്ടം എന്നൊക്കെ അങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അടിപൊളിയായിരിക്കും നിങ്ങളെ ലൈഫ്. നോക്കിക്കൊണ്ട് അത് ഒരു പ്രാക്ടിക്കലാക്കിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. എങ്കിലും എന്നാലും ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ, ഞാൻ ഇപ്പോഴും പറയും കാക്ക അങ്ങനത്തെ ഇങ്ങനെ ഒക്കെ പറയുന്നൊരു സമയം ഉണ്ടായിന് കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നല്ല, ഒരു സമയത്തും ഗിഫ്റ്റ് അങ്ങനത്തെ ഒന്നും വാങ്ങിത്തരാൻ മൈൻഡിൽ ആ ഒരു ഇതില്ലാത്ത ആളാണ് എനിക്കാക. പക്ഷെ ഇപ്പോൾ അതാ ബർത്ത്ഡേ ആയാലും വെഡിങ് ആനിവേഴ്സറി ആയാലും ഒക്കെ കാക്കൻ്റെ മൈൻഡിലുണ്ട്. ആ പണ്ടൊക്കെ ഞാൻ എന്തായാലും ഗിഫ്റ്റ് കാക്ക് വാങ്ങി കൊടുക്കും. അപ്പോൾ തിരിച്ചെനിക്ക് ഗിഫ്റ്റ് കിട്ടില്ല, എനിക്ക് ദേഷ്യേനി, അന്ന് കച്ചറേനി. വെഡിങ് ആനിവേഴ്സറീൻ്റെ അന്ന് പിണങ്ങിയും കൊണ്ടായിരിക്കും. കച്ചറ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കമായിരിക്കും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് വാങ്ങി കൊടുത്തിട്ടില്ലെങ്കിലും എനിക്കിങ്ങോട്ട് വാങ്ങിത്തരും എന്തായാലും. ഞാനും വാങ്ങി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അടുത്ത് സെപ്റ്റംബർ 8-ന് ഞങ്ങളെ 32ാമത്തെ 33 32ാമത്തെ മറ്റോ വെഡിങ് ആനിവേഴ്സറി ആട്ടോ കഴിഞ്ഞത്. അന്ന് എനിക്കൊരു ബാഗ് വാങ്ങി തന്ന്. പിന്നെ കുറേ ആയിട്ടേക്ക് ജീൻസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. ജീൻസ് ഞാനല്ല കേട്ടോ, കാക്കന്നാ പറഞ്ഞത്. അപ്പം എനിക്കിടാൻ മടിയായിട്ട് വേണ്ട വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞേനി. അപ്പോൾ നല്ലൊരു ജീൻസ് വാങ്ങി തന്ന്, നല്ലൊരു ബാഗും, കുറച്ച് വലിയ ബാഗ്. ഞാൻ കാക്ക് നല്ലൊരു ബ്രാൻഡഡ് ഷർട്ടാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ ഇടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിന് കേട്ടോ. പിന്നെ എനിക്കെന്തോ ഇപ്പോൾ ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ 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 ആയി പോയിട്ടോ. ഇതിപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ടോപ്പിക് എടുത്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെറിയ രീതിയിലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോൾ 2-3 ദിവസമാക്കിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഉള്ള ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളോ ആണുങ്ങളോ ഉണ്ടെങ്കിൽ ഇത് കേട്ടാൽ ഒന്ന് മയപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വോയിസ് കൊടുത്തിട്ടുള്ളത്. അന്ന് ഉമ്മ കൊണ്ടുതന്ന അരിഷ്ടം, ഇതാ 2 കുപ്പി അരിഷ്ടം കൊണ്ടുവന്നിന് കേട്ടോ. അപ്പോൾ അത്രേ ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ ഉമ്മ വന്നപ്പോൾ ഉണ്ട് നോക്കണുണ്ട്, ഈ തീർന്നില്ല, അത് കുടിച്ചിട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. നല്ല ക്ഷീണം ഉണ്ടാവും ഇങ്ങനെ ഈ ഓർഡറൊക്കെ എടുക്കണതിനോണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഉമ്മ കൊണ്ടു തന്നാണെന്ന്. നമ്മളമ്മമാരങ്ങനെയാണല്ലേ. അപ്പോൾ അത് തീർന്നോന്ന് വെച്ചിട്ടുണ്ട്, പൈസയൊക്കെ ആയിട്ടുണ്ട് വന്ന്. ഞാൻ പറയും ഉമ്മ എനിക്ക് പൈസ ഒന്നും വേണ്ട, എനിക്ക് മരുന്നും വേണ്ട പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ വന്ന് പോയിട്ടോ കഴിഞ്ഞ ദിവസം. പിന്നെ എന്താ മാക്സിന്റെ ഒരു ഓൺലൈനിന്റെ ഇതുണ്ടല്ലോ എനിക്ക്. അപ്പോൾ അതിലിതാ ഇക്കാക്കാണ് കേട്ടോ ആ ഒരു കവറിലേക്ക് നല്ല നീറ്റിൽ മടക്കി തരൽ. അത് നല്ല നീറ്റിൽ മടക്കി തരും. അപ്പോൾ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തി കൊടുക്കണമല്ലോ വിചാരിച്ചിട്ട് ഇക്കാക്കനെ കൊണ്ട് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി വൈകുന്നേരം ആയാലും രാത്രി ആയാലും ഒക്കെ ഈ ഒരു ഇതിൽ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഞാൻ എന്ത് ഒരു പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിലും ഞാനത് മുന്നോട്ട് കൊണ്ടുപോകില്ലാന്നേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും ഇക്കാക്കന്റെ നല്ല നല്ല സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ ഇത് പിറ്റേന്ന് രാവിലെ ഞാൻ അഡ്രസ്സൊക്കെ എഴുതി അയക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോകല്ലേ.